റസൂലുള്ളാഹി എടുത്തു കൊണ്ടുവന്ന് നേരെ ഇതാ കാണുന്ന ഒരു സിമിന്റ് അടച്ചിട്ട ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. പ്രവാചകന്റെ രക്തം ചിന്തിയ ഒരു ഗുഹയാണിത്.
അസ്സലാമു അലൈക്കും. മദീനയിലാണ് ഇന്നത്തെ വീഡിയോ. ഉഹദ് മലനെ കുറിച്ചാണ്. പുണ്യമായ ഭൂമിയെ കാണാനും കണ്ടുകൊണ്ട് ചരിത്രം അറിയാനും ചരിത്രം പഠിക്കുന്നവർക്കും ഈ വീഡിയോ വളരെ ഉപകാരപ്രദമായിരിക്കും. ഉംറക്കാർക്കും ഹജ്ജുകാർക്കും ക്ലാസ് എടുക്കുന്ന ഹിദായത്തുള്ള മദീന എൻ്റെ മാമയാണ്, അവർകളാണ് അവതരിപ്പിക്കുന്നത്. ഖുർആൻ ക്രോഡീകരിക്കുന്നതിന് മുന്നേ സ്വഹാബാക്കൾ ഉഹദ് മലയിൽ ഖുർആൻ കൊത്തിവെച്ചതും നമുക്ക് ഈ വീഡിയോയിൽ കാണാൻ സാധിക്കും. വീഡിയോയിലേക്ക് പോകാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രേക്ഷകരെ, നമ്മൾ എത്തിയിട്ടുള്ളത് ഉഹദ് മലയുടെ ഭാഗത്താണ്. ഈ കാണുന്നതാണ് ഉഹദ് പർവ്വതം. ഉഹദ് പർവ്വതത്തെ കേൾക്കാത്ത ആരും തന്നെ ഉണ്ടാവില്ല. എന്നാൽ ഇപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് ഏറ്റവും വലിയൊരു സവിശേഷമായ ഒരു ഭാഗത്താണ്. എന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉഹദിൽ പരിക്കുകൾ ഏൽക്കുന്നുണ്ട്. പരിക്കുകളേറ്റ ആ ഒരു സന്ദർഭത്തിൽ പ്രവാചകനെ ഒൻപതോളം സ്വഹാബാക്കൾ എടുത്തുകൊണ്ടുവരുന്നുണ്ട്. അബൂ തൽഹ റളിയല്ലാഹു അൻഹു എന്ന ഒമ്പതോളം സംഘം പ്രവാചകനെ പരിക്കുകളേറ്റ് ഉഹദിൻ്റെ രണാങ്കളത്തിൽ നിന്ന് താങ്ങി ഓടി വരുന്നുണ്ട്. എന്തിനാണെന്ന് ചോദിച്ചാൽ, ശത്രുക്കൾ പ്രവാചകനെ പിന്തുടർന്ന് ആക്രമിച്ച് വധിക്കാനുള്ള ശ്രമം വിഫലമാക്കുന്നതിന് വേണ്ടിയായിരുന്നു അബൂ തൽഹ റളിയല്ലാഹു അൻഹു സംഘവും നേരെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്. അങ്ങനെ എടുത്തു കൊണ്ടുവരുന്ന സന്ദർഭത്തിൽ തുരുതുരാ തുരത്തിക്കൊണ്ട് ശത്രുക്കൾ റസൂലുള്ളാഹിയെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വന്തം വിരിമാറ് വിരിച്ച് കാണിച്ചു കൊടുത്തുകൊണ്ട് സ്വഹാബാക്കൾ ആ വെട്ടുകളൊക്കെ ഏറ്റുവാങ്ങുന്നുണ്ട് കേട്ടോ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംരക്ഷിക്കുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി അവർ ഒൻ അവരിലുണ്ടായിരുന്ന ഒൻപതോളം ആളുകളിൽ ഏഴ് സ്വഹാബാക്കൾ ഷഹീദായി വീഴുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശരീരത്തിലേറ്റ വേദനയേക്കാൾ വലിയ പ്രയാസമായിരുന്നു അള്ളാഹുവിൻ്റെ ഹബീബിന് അത് കാണുമ്പോൾ. അള്ളാഹുവിൻ്റെ റസൂൽ അബൂ തൽഹാ റളിയല്ലാഹുവിൻ്റെ തോളിലായിരുന്നു. ആ തോളിലിരുന്നു കൊണ്ട്, തോളിലിങ്ങനെ ചേർന്ന് കടന്നുകൊണ്ട് അബൂ തൽഹാ റളിയല്ലാഹുവിൻ്റെ ചെവിയിലിങ്ങനെ മന്ത്രിക്കുന്നുണ്ട്, അബൂ തൽഹ, നീ ഇതുപോലെ എന്നോടൊപ്പം സ്വർഗത്തിലുണ്ടാകുമെന്ന് റസൂലുള്ള പറയുന്നുണ്ട്. അബൂ തൽഹ റളിയല്ലാഹുവിന് കിട്ടിയ ഏറ്റവും വലിയ ഒരു അംഗീകാരമായിരുന്നു. അതുകൊണ്ടാണ് ചരിത്രത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷി എന്ന പേരിൽ അബൂ തൽഹ റളിയല്ലാഹുവിനെ കാണുന്നത്. അങ്ങനെയുള്ള അബൂ തൽഹ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി എടുത്തു കൊണ്ടുവന്ന് നേരെ ഇതാ കാണുന്ന ഒരു സിമിന്റ് അടച്ചിട്ട ഒരു ഗ്യാപ്പ് കാണാൻ പറ്റും. ഈ സിമിന്റൊക്കെ ഏകദേശം ഒരു ആറ് വർഷങ്ങൾക്ക് മുമ്പ് അടച്ചിട്ടതാണ്. അതിനു മുമ്പ് വലിയൊരു ഗുഹയായിരുന്നു.
ആ ഗുഹയുടെ ഉൾഭാഗത്തേക്ക് ശത്രുക്കളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനായിട്ട് കൊണ്ടുവന്ന് ഇരുത്തുന്നുണ്ട് റസൂലുള്ളാഹിയെ. അങ്ങനെ റസൂലുള്ളാഹി വളരെ സുരക്ഷിതനാണ് എന്ന് ഉറപ്പുവരുത്തി അബൂ തൽഹ റളിയല്ലാഹു അൻഹു ഈ ഗുഹയുടെ മുൻഭാഗത്ത് വന്ന് മറഞ്ഞു നിൽക്കുമ്പോൾ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഓടി വരുന്നുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ കുറച്ച് സ്വഹാബാക്കൾ ഓടി വന്നുകൊണ്ട് ഇതിന് മുൻഭാഗത്ത് ഇങ്ങനെ മറഞ്ഞു നിൽക്കുക. പത്തോളം സ്വഹാബാക്കൾ എന്നാണ് ചരിത്രത്തിൽ കാണാൻ പറ്റുക. അങ്ങനെ അതിന് മുൻഭാഗത്ത് ഇങ്ങനെ മറഞ്ഞ് സം പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് ആ ഗുഹയുടെ ഗുഹയെ. ആ സന്ദർഭത്തിലാണ് മക്കാ ഖുറൈശികളുടെ നേതാവായ അബൂ സുഫിയാൻ, പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിച്ചൊരു സഹാബിയാണ്. അങ്ങനെയുള്ള അബൂ സുഫിയാൻ ഈ പ്രദേശത്ത് വരുന്നുണ്ട് റളിയല്ലാഹു അൻഹു. അങ്ങനെ വന്നുകൊണ്ട് ഇവിടേക്ക് നോക്കുക, റസൂൽ മരണപ്പെട്ടു എന്നൊരു കിംവദന്തി ശത്രുക്കൾ ആ സമയത്ത് പറഞ്ഞു പരത്തിയപ്പോൾ അബൂ സുഫിയാൻ അത് വിശ്വസിക്കായിരുന്നില്ല ചെയ്തത്. അബൂ സുഫിയാൻ അത് ഉറപ്പ് വരുത്താനായിക്കൊണ്ട് റസൂൽ വന്ന പ്രദേശം, റസൂലിനെ എടുത്തുകൊണ്ടുവന്ന പ്രദേശത്തേക്ക് അബൂ സുഫിയാൻ വരികയും ഇവിടെ വന്നുകൊണ്ട് ചോദിക്കുന്നുണ്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിനോട്, യാ ഉമർ, നിങ്ങളുടെ നേതാവ് മരിച്ചു എന്ന് കേൾക്കുന്നുണ്ട്, അത് സത്യമാണോ? അപ്പോഴാണ് ഉമർ റളിയല്ലാഹു പറയുന്നത്, ഒരിക്കലുമില്ല, താങ്കൾ പറയുന്നതും കേട്ട് എൻ്റെ പ്രവാചകൻ ഈ ഗുഹയുടെ ഉൾഭാഗത്ത് താമസിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ എൻ്റെ പ്രവാചകനൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അബൂ സുഫിയാൻ ഉമർ റളിയല്ലാഹുവിന് കൊടുക്കുന്നൊരു മറുപടി ഉണ്ട് കേട്ടോ. യാ ഉമർ, ഉക്കാള് ചന്ത അടക്കി ഭരിച്ചൊരു നേതാവാണ് താങ്കൾ. അങ്ങനെയുള്ള താങ്കൾ മക്ക കാലഘട്ടത്തിൽ ഒന്നും തന്നെ ഒരു നുണ പറയുന്നതായി ഞാൻ കേട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ താങ്കൾ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് അബൂ സുഫിയാൻ കൊടുത്തുകൊണ്ടാണ് ഈ പ്രദേശം വിട്ട് ഉഹദിന്റെ രണാങ്കളത്തിലേക്ക് പോവുകയും വിജയ അവിടെ നിന്ന് തിരിച്ചു പോവുകയും ചെയ്യുന്നത്. അങ്ങനെയുള്ള പ്രവാചകന്റെ രക്തം ചിന്തിയ ഒരു ഗുഹയാണിത് ഈ കാണുന്നത്. ഉഹദിലെ ഗുഹ, കഹഫ് ഉഹദ് എന്നൊക്കെ പറയും. അങ്ങനെയുള്ള ഗുഹയുടെ ഈ ഭാഗം മറച്ചു വെച്ചിരിക്കുന്നത് മറ്റൊന്നിനുമല്ല, പല ആളുകളും ഇവിടെ വന്നുകൊണ്ട് ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്ന് തോന്നിയപ്പോൾ അവർ അതിനെ സിമെന്റിട്ട് അടച്ചു വെച്ചിരിക്കുകയാണ്, അതിനുള്ളിലേക്ക് ആളുകൾ പ്രവേശിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ നേർക്കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ ഉഹദിലെ ഗുഹയാണ് നമ്മൾ കണ്ടത്. ഇനി ഈ ഉഹദ് ഗുഹയുടെ ഉൾഭാഗത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പരിക്കുകളേറ്റ് വിശ്രമിക്കുമ്പോൾ ശത്രുക്കൾ ഒരു നുണപ്രചാരണം നടത്തുന്നുണ്ട്. ആ നുണപ്രചാരണം എന്താണെന്ന് ചോദിച്ചാൽ റസൂലുള്ളാഹി മരണപ്പെട്ടു എന്നായിരുന്നു. ഇവരുടെ നേതാവ് മുഹമ്മദ് മരണപ്പെട്ടിരിക്കുന്നു എന്നൊരു കിംവദന്തി ശത്രുക്കൾ പറഞ്ഞു പരത്തുന്ന ആ ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ ശത്രു മുസ്ലിമീങ്ങളൊക്കെ വളരെ വെപ്രാളപ്പെട്ടുകൊണ്ട് വളരെ പ്രയാസത്തോടു കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുമ്പോൾ ശത്രുക്കൾ വിജയപ്രഖ്യാപനം നടത്തി പോകുന്ന ആ ഒരു സന്ദർഭത്തിൽ കുറെ നേരങ്ങൾക്ക് ശേഷം റസൂലുള്ളാഹിക്ക് ബോധം തിരിച്ചു കിട്ടുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഗുഹയുടെ ഉൾഭാഗത്ത് നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്നു. അങ്ങനെ ഇറങ്ങി വന്ന് റസൂലുള്ളാഹിയുടെ കൈകാലുകളൊക്കെ വല്ലാതെ മുറിവേറ്റിട്ടുണ്ട്. വല്ലാത്ത പ്രയാസത്തോടു കൂടി പ്രവാചകൻ നേരെ വന്ന് ഈ പ്രദേശത്ത്, അന്ന് ഇവിടെ ഈ മലയുടെ താഴ്ഭാഗമാണ്, ഈ താഴ്ഭാഗത്ത് ഒരു ചരിഞ്ഞ പ്രദേശത്ത് റസൂലുള്ളാഹി വന്നിരിക്കുകയാണ്. വല്ലാതെ മുറിവുകളൊക്കെ ആയി വല്ലാത്ത പ്രയാസത്തിലായിരുന്നു റസൂലുള്ളാഹി. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം വന്നിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ സഹാബാക്കൾക്ക് വിവരം കിട്ടുന്നുണ്ട്, ഇവരുടെ നേതാവ് മരണപ്പെട്ടിരിക്കുന്നു എന്ന വിവരം കിട്ടിയതിൽ നിന്ന് റസൂലുള്ളാഹിക്ക് റസൂലുള്ളാഹി ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് പിന്നീട് കേൾക്കുന്നത്. ഇത് കേട്ടപാടെ ഇവരെല്ലാവരും സന്തോഷത്തോടു കൂടി റസൂലുള്ളാഹിയെ ഒന്ന് കാണാനായി ഓടി വരുന്നുണ്ട് കേട്ടോ. ഓടി വരുന്ന സമയത്ത് ഈ ഭാഗത്തു നിന്ന് അവർ കാണുന്ന കാഴ്ച എന്താണ്? പൂമകൾ ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിയുടെ അരികിൽ പരിക്കുകളേറ്റ ആ ഒരു സന്ദർഭത്തിൽ റസൂലുള്ളാഹിയുടെ ശരീരത്തിലുള്ള മുറിവുകളെല്ലാം നനഞ്ഞ തുണികളെടുത്തുകൊണ്ട് ഇങ്ങനെ അതിൽ നിന്ന് ഒഴുകി വരുന്ന രക്തത്തിൻ്റെ കറകളെല്ലാം തുടച്ചു കൊടുക്കുന്നു. അങ്ങനെ തുടച്ചു കൊടുത്ത് കൊണ്ട് കണ്ണീരോടുകൂടി നിൽക്കുന്ന ഫാത്തിമ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി ഒന്ന് ചേർത്ത് പിടിക്കാൻ ആഗ്രഹിക്കുമ്പോൾ ശരീരത്തിൽ ആശകലം മുറിവുകളുള്ള റസൂലുള്ളാഹിയുടെ ശരീരത്തിലേക്ക് എങ്ങനെയാണ് ചേർത്ത് പിടിക്കുക എന്ന് പറഞ്ഞ് തലയിൽ കൈ പിടിച്ചുകൊണ്ട് ഇങ്ങനെ തേങ്ങി തേങ്ങി കരയുമ്പോൾ പുഞ്ചിരി തൂകിയിരിക്കുന്ന റസൂലുള്ളാഹി ഇരിക്കുകയും ഇരിക്കുന്നുണ്ട്. ആ റസൂലുള്ളാഹി എങ്ങനെയാണ് ഈ മകളെ സമാധാനിപ്പിക്കേണ്ടത് എന്നറിയാതെ പ്രയാസപ്പെടുന്നൊരു സാഹചര്യം. ആ സന്ദർഭത്തിൽ സഹാബാക്കൾ എല്ലാവരും റസൂലുള്ളാഹിയുടെ ചുറ്റിലും വന്ന് കൂടി നിൽക്കുമ്പോൾ റസൂലുള്ളാഹിക്ക് അത് പ്രയാസമാകുന്നുണ്ട്. പ്രയാസമാകുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ വെള്ളം ചോദിക്കുന്നുണ്ട്. വെള്ളം ചോദിക്കുമ്പോഴാണ് അബൂ അലി റളിയല്ലാഹു അൻഹു നേരെ വെള്ളമെടുത്ത് കൊണ്ടുവന്ന് കൊടുക്കുക. ഉഹദ് മലയുടെ താഴ്ഭാഗത്ത് നിന്ന് മഗാരിസ് എന്ന് പറയുന്ന കുഴിയുടെ ഉള്ളിൽ നിന്ന് വെള്ളമെടുത്ത് കൊണ്ടുവന്ന് റസൂലുള്ളാഹി കൊടുക്കുമ്പോൾ ആ വെള്ളം ചീത്ത വെള്ളമായി. അലിക്ക് പ്രയാസമാവരുത് എന്ന് പറഞ്ഞുകൊണ്ട് ആ വെള്ളമെടുത്ത് മുഖം കഴുകുന്നുണ്ട് കേട്ടോ. മുഖം കഴുകിയ ആ ഒരു സാഹചര്യത്തിൽ അവിടെ ഉണ്ടായിരുന്ന മറ്റൊരു സ്വഹാബി മുഹമ്മദ് ബിൻ മുസ്ലിം റളിയല്ലാഹു അൻഹു ഓടിപ്പോയി വാദി അൽ കനാ എന്ന് പറയുന്ന ആ പുഴയിൽ നിന്ന് വെള്ളമെടുത്തു കൊണ്ടുവന്ന് റസൂലുള്ളാഹിക്ക് കൊടുക്കുകയും റസൂലുള്ളാഹി ദാഹം തീരെ കുടിക്കുകയും ചെയ്യുമ്പോൾ സ്വഹാബാക്കളൊക്കെ ചുറ്റിലും തിങ്ങി നിറഞ്ഞതുകൊണ്ട് തിരക്ക് കൂട്ടുന്നത് കൊണ്ട് തന്നെ പ്രവാചകന് വലിയ പ്രയാസമുണ്ടാവുന്നുണ്ട്. അപ്പോഴാണ് അള്ളാഹുവിൻ്റെ മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയുമായി കൊണ്ട് ഇറങ്ങി വരുന്നത്. സൂറത്തുൽ മുജാദിലയിലെ പതിനൊന്നാമത്തെ വചനം പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു വഇദാ ഖീല ലക്കും തഫസ്സഹു ഫിൽ മജാലിസി ഫഫ്സഹു യഫ്സഹില്ലാഹി ലക്കും.
അല്ലയോ സത്യവിശ്വാസികളെ, ഈ സദസ്സിന് വീതി വിശാലമുള്ളതാക്കി തരാൻ വേണ്ടി ഇത് അള്ളാഹുവിന്റെ കൽപ്പന വന്നിരിക്കുന്നു. ഇത് കേട്ടപാടെ അവരെല്ലാവരും സ്ഥലത്തിന് വീതി വിശാലമുള്ളതാക്കി കൊടുത്ത് ഇരുന്ന് നമസ്കരിക്കുകയാണ്. ളുഹറും അസറും കൂടി ജമ്മും കസറുമായി ഇരുന്ന് നമസ്കരിച്ച ഒരു പ്രദേശമാണ്. അതുകൊണ്ടാണ് മസ്ജിദുൽ ഫസഹ് എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് ആ ബോർഡ് നോക്കിയാൽ കാണാൻ പറ്റും. അങ്ങനെയുള്ള ഈ സ്ഥലം ഈ അടുത്ത കാലത്ത് ഒരു പഴയ ഒരു രീതിയിലൊരു റിനോവേഷൻ ചെയ്തതാണ്. ആ കാണുന്ന ഒരു കാഴ്ചയാണ്. ഇവിടെ പല ആളുകളും വരുന്നുണ്ട്. ഇവിടെ നിസ്കാരം സുന്നത്തും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും റസൂലുള്ളാഹി ഈ നിസ്കരിച്ച സ്ഥലത്ത് റസൂലുള്ളാഹിയുടെ ഹുബ്ബ് പ്രതീക്ഷിച്ച്, ഹുബ്ബ് കാംക്ഷിച്ച്, റസൂലുള്ളാഹിയുടെ ഇഷ്ടം പ്രതീക്ഷിച്ച് റസൂ അങ്ങനെ ഇവിടെ വിശ്വാസികൾ വരുന്നു, ഇവിടെ വരുന്നു വരുന്ന ആളുകളൊക്കെ നിസ്കരിക്കുന്നു എന്ന് എന്നുള്ളതാണ്. അൽഹംദുലില്ലാഹ്, അങ്ങനെയുള്ളൊരു സ്ഥലത്താണ് ഇപ്പോൾ നാം എത്തി നിൽക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന വലിയൊരു പർവ്വതമാണ് ഉഹുദ് പർവ്വതം. അതിൻ്റെ ഉൾഭാഗത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഇന്ന ജബുല ഉഹുദൻ വനുഹിബ്ബുനാ വയുഹിബ്ബുഹു. ഞാൻ ഉഹുദ് പർവ്വതത്തെ ഇഷ്ടപ്പെടുന്നു, ഉഹുദ് പർവ്വതം ഞങ്ങളെയും ഇഷ്ടപ്പെടുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാനുണ്ടായ കാരണം, ഈ റസൂൽ മറ്റൊരു സന്ദർഭത്തിൽ പറയുന്നുണ്ട്, ജബലു മിൻ ജിബാലിൽ ജന്ന, ഇത് സ്വർഗത്തിലെ പർവ്വതമാണ് എന്നാണ് റസൂലുള്ളാഹി പറയുന്നത്. അപ്പൊ സ്വർഗത്തിലെ ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ ഈ കാണുന്നത്. അങ്ങനെയുള്ള ഈ മലയുടെ താഴ്ഭാഗത്ത് ചരിത്രപ്രസിദ്ധമായ, അല്ലെങ്കിൽ എന്നും ഓരോ വിശ്വാസികളും കാണാൻ ആഗ്രഹിക്കുന്ന പ്രവാചകന്റെ ചരിത്രവുമായി ബന്ധപ്പെട്ടൊക്കെ പലതും കാണണമെന്നൊക്കെ ആഗ്രഹിക്കും. അപ്പോൾ ഓരോ സ്വഹാബാക്കള് ഓരോരോ യുദ്ധങ്ങളിൽ മരണപ്പെട്ടു പോയപ്പോൾ ഖുർആന്റെ വചനങ്ങളൊക്കെ പല പല പ്രദേശങ്ങളിൽ കൊത്തിവെച്ചതായിട്ട് നമുക്ക് കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളത് കേട്ടിട്ടുണ്ടെങ്കിൽ ആ കാ കൊത്തിവെച്ച സംഭവം നേരിൽ കാണാനാണ് നിങ്ങളെ ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഈ ഉഹദ് മലയുടെ താഴ്ഭാഗത്താണ് ഈ കാഴ്ചയുള്ളത്. ആരെങ്കിലും ഉഹദിലേക്ക് വരുമ്പോൾ നിങ്ങളൊക്കെ നേരിട്ട് വന്ന് കാണുക. അൽഹംദുലില്ലാഹ്, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ആമീൻ.